നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo അതൊരു വല്ലാത്ത മുതലാണ്. പരിശീലിപ്പിക്കുന്ന കോച്ചുമാർക്കൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ 100 നാവാണ്, ഒരാളൊഴികെ. അതാരാന്ന് പറയണ്ടല്ലോ, അയാളിപ്പോൾ എവിടെയും ഗതിയില്ലാതെ ഒരു ക്ലബിലേക്ക് എത്തി 2 കളി കഴിയുമ്പോഴൊക്കെ പുറത്താക്കപ്പെടുന്ന അവസ്ഥയിലാണ്. ബാക്കി എല്ലാ കോച്ചുമാരും CR7 കുറിച്ച് നല്ലതേ പറഞ്ഞിട്ടുള്ളൂ, അദ്ദേഹത്തെ വാഴ്ത്തിയിട്ടേ ഉള്ളൂ. ഇതാ Jorge Jesus Cristiano യെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. Cristiano ഇനി എത്ര നാൾ കളിക്കും എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, അതെനിക്കറിയില്ല, പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ 1000 ഗോളുകൾ തികക്കുക എന്നുള്ളതാണ്. ഏതാണ്ട് ഒരു 19 ഗോൾ കൂടിയൊക്കെ ഇനി വേണ്ടതുള്ളൂ. സോ എന്തായാലും അദ്ദേഹം ഈ വർഷവും അടുത്ത വർഷവും കളിക്കും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു എന്നാണ് Jorge Jesus പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, Jorge Jesus അൽ ഹിലാലിൻ്റെ കോച്ചായിരുന്നല്ലോ, ഇപ്പോൾ Al Nassr ഇലേക്ക് എത്തിയതാണല്ലോ, എങ്ങനെയാണ് നിങ്ങൾ അഡാപ്റ്റ് ചെയ്യുന്നത്? അതുപോലെ തന്നെ CR7 പോലുള്ളൊരു കളിക്കാരനോടൊക്കെ ഒപ്പം വർക്ക് ചെയ്യുകയാണല്ലോ, എന്തു പറഞ്ഞ് ചോദിക്കുമ്പോൾ പറഞ്ഞ മറുപടി, ഒരു പ്ലെയർ എന്ന നിലയിൽ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം ആരാണ് എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചുറ്റും നമ്മളുണ്ടാവണം, അദ്ദേഹത്തിൻ്റെ ഒപ്പം നമ്മളുണ്ടാവണം. 40 വയസ്സ് അദ്ദേഹത്തിന് ഇപ്പോഴുണ്ട്. എന്നാലോ ടീമിലെ സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് പ്ലെയർ അദ്ദേഹമാണ്. 25 കിലോമീറ്ററിലധികം അദ്ദേഹത്തിന് കവർ ചെയ്യാൻ പറ്റുന്നു. സോ അതാണ് Cristiano. ശരിക്കും പറഞ്ഞാൽ അത് സംതിങ് എക്സ്ട്രാ ഓർഡിനറിയാണ്. ഫിസിക്കലി ആണെങ്കിലും അദ്ദേഹം ഒരു വ്യക്തി എന്ന നിലയിലും ഒക്കെ അദ്ദേഹം എക്സെപ്ഷണലാണ്, വളരെ ഇൻ്റലിജൻ്റാണ്. അദ്ദേഹത്തിന് ഫുട്ബോളിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നന്നായിട്ടറിയാം. അതാണ് Cristiano Ronaldo. Cristiano യുടെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നല്ല രൂപത്തിൽ കളിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം, അതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. സ്വന്തം ബോഡിയെക്കുറിച്ചും തന്നെക്കുറിച്ചുമൊക്കെ കൃത്യമായ ധാരണയുള്ള ഒരാളാണ് Cristiano Ronaldo. ഇപ്പം ഞങ്ങൾ ട്രെയിൻ ചെയ്യുമ്പോൾ വിത്ത് ഹയർ ഇൻറ്റൻസിറ്റി അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിൻ്റെ ലിമിറ്റ്സ് എന്താണ് എന്ന്. അദ്ദേഹം വളരെ റെയറായിട്ട് മാത്രം ഇഞ്ചുറി പിണയുന്നൊരു കളിക്കാരനാണ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതെന്താ? അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിൻ്റെ ലിമിറ്റ് എന്താണെന്ന്, അതനുസരിച്ചാണ് അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുന്നത്. അദ്ദേഹത്തിനറിയാം സ്വയം എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന്, എങ്ങനെ മാനേജ് ചെയ്യണം, കളിക്കളത്തിന് പുറത്തുള്ള ജീവിതവും എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് Cristiano Ronaldo ക്ക് നന്നായിട്ടറിയാം. സത്യത്തിൽ Cristiano Ronaldo യെ ആരും അത്രയധികമൊന്നും മനസ്സിലാക്കിയിട്ടില്ല, എനിക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കുകയാണ്.
അദ്ദേഹം പോർച്ചുഗലിൻ്റെ ഫ്ലാഗാണ്, പോർച്ചുഗലിൻ്റെ കൊടിക്കൂറയാണ് അദ്ദേഹം. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. അദ്ദേഹം കളിക്കളത്തിലേക്ക് പോകുമ്പോൾ, അദ്ദേഹം ഇനി മറ്റെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പോലും, അതിനിപ്പോൾ ഹോട്ടലിലാണെങ്കിലും എവിടെയാണെങ്കിലും ആളുകൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി തടിച്ചുകൂടുന്നു. അതോ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ്. അതിൽ യുവാക്കളുമുണ്ട്, അതുപോലെ തന്നെ വൃദ്ധരായ ആളുകളുമുണ്ട്. സോ CR7 പോർച്ചുഗലിൻ്റെ ഒരു ഐക്കണാണ് എന്നുകൂടി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നു Jorge Jesus. യെസ്, അത് തന്നെയാണ് CR7 വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹത്തിന് കൃത്യമായ ധാരണയുണ്ട് അദ്ദേഹത്തിൻ്റെ ബോഡിയെക്കുറിച്ചും അതുപോലെ തന്നെ കളിയെക്കുറിച്ചും കളി രീതികളെക്കുറിച്ചുമൊക്കെ. അതനുസരിച്ചാണ് അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ലോങ്ങവിറ്റിയും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.